വാടാ, ഇത്ര പെട്ടെന്ന് വന്നോ?
എക്സാം ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞു.
ശരി ശരി, അകത്തേക്ക് വാ. ശരി, നീ പോയി ഇരിക്ക്. നിനക്ക് കുടിക്കാൻ എന്തേലും കൊണ്ടുവരാം.
ശരി അമ്മായി.
ഉം. ഇന്നാ മോനെ, ജ്യൂസ് കുടിക്ക്.
അല്ല, നിങ്ങൾ ജ്യൂസ് കുടിക്കുന്നില്ല അമ്മായി?
വേണ്ട മോനെ, എനിക്കിതൊന്നും ഇഷ്ടല്ല. നീ കുടിക്ക്.
വെയിൽ നടന്നു വന്നിട്ടേ ഇപ്പം ഈ ജ്യൂസ് കുടിക്കുമ്പോൾ നല്ല ആശ്വാസമുണ്ട്.
അതുകൊണ്ടാ ജ്യൂസ് തന്നെ, കുടിക്ക്.
രാവിലെ എക്സാമിന് സമയത്ത് കൊണ്ട് വേഗം പോയി, അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഞാൻ ഫ്രീ ആണ് അമ്മായി. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം.
അതൊന്നും സാരല്ല, വിട്ടേക്ക്. അല്ല, ഇതെന്തെങ്കിലും പ്രധാനപ്പെട്ട എക്സാം ആയിരുന്നോ?
അത് പിന്നെ ഒരു ജോബിന് വേണ്ടി എഴുതിയ എക്സാമാണ്. ഇന്ന് റിട്ടേൺ എക്സാം ആയിരുന്നു.
ഉം.
ഞാൻ ഈ എക്സാമിൽ പാസ്സാകുവാണെങ്കിലേ അവരെന്നെ നേരിട്ട് ഇൻ്റർവ്യൂവിലേക്ക് വിളിക്കും.
ഓഹോ.
ഇൻ്റർവ്യൂവിൽ സെലക്ട് ആണോ ഇല്ലയോ എന്ന് അവർ നമ്മളെ പിന്നീട് വിളിച്ചറിയിക്കും.
ഓ, അങ്ങനെയാണോ? ശരി ശരി. അല്ല, ഈ ജോലി നിനക്ക് എന്തായാലും കിട്ടോ?
ഈ ജോബ് കിട്ടുന്നാണ് തോന്നുന്നത്. കിട്ടുവാണെങ്കിൽ നന്നായേനെ. ഞാൻ വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അച്ഛൻ എന്നെ എപ്പോഴും ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതം തന്നെ മടുത്തുപോയി അമ്മായി.
ശരി ശരി, നീ ഓരോന്നും ഓർത്ത് മനസ്സ് വിഷമിക്കണ്ട. നിനക്ക് എന്തായാലും ഈ ജോലി കിട്ടും. ഈ എക്സാമില് നീ എങ്ങനെയെങ്കിലും പാസ്സായിരിക്കും. മനസ്സിലായോ?
Thank you അമ്മായി. നിങ്ങൾ നല്ല പോസിറ്റീവായി സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ധൈര്യം വരുന്നുണ്ട് അമ്മായി.
ശരി, നിനക്കെന്തെങ്കിലും ജോലി കിട്ടുന്നവരെ സ്വിഗ്ഗി, സൊമാറ്റോ, റാപ്പിഡോ അങ്ങനെ ഏതിലെങ്കിലും ജോലി നോക്കിക്കൂടെ? ഇങ്ങനെ ഒരു ജോലിക്കും പോവാതെ വീട്ടിൽ തന്നെ കുത്തിയിരുന്നാ നിന്റെ അച്ഛൻ നിന്നെ വഴക്കു പറയാതെ പിന്നെ എന്താ ചെയ്യാ? നിന്റെ അച്ഛൻ മാത്രല്ല, വേറെ ആരായിരുന്നാലും അങ്ങനെ പറയൂ.
എനിക്ക് ശരിക്കും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്നേ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കുറച്ച് നേരം വണ്ടി ഓടിക്കുകയാണെങ്കിലും എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടാവും.
അയ്യയ്യോ, അങ്ങനെയാണോ? ഓക്കേ, അപ്പൊ വിട്ടേക്ക്. നീ ഇപ്പൊ എക്സാം എഴുതിയിട്ടുണ്ടല്ലോ, ആ ജോലി നിനക്ക് എന്തായാലും കിട്ടും. ഒരു കാര്യം വൈകുന്നുണ്ടെങ്കിൽ അതെന്തായാലും നമ്മുടെ നല്ലതിനു വേണ്ടിയായിരിക്കും. മനസ്സിലായോ?
ഓ, ഓക്കെ അമ്മായി. പിന്നെ ടീനയ്ക്ക് റീനയ്ക്ക് സുഖം തന്നെയല്ലേ?
രണ്ടാളും സുഖായിരിക്കുന്നു. ടീന യുഎസിലാ ഉള്ളത്, റീന ഇപ്പോ ജർമ്മനിയിലും.
ഓഹോ, അവർ രണ്ടുപേരും നിങ്ങളെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ അവരെന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവർക്കവിടെ ഒരുപാട് ജോലി ഉണ്ടായിരിക്കില്ലേ? അതുകൊണ്ട് അവരെ ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കണോന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. നീ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോ ടീനേനേം റീനേനേം സൈക്കിളിൽ വെച്ച് സ്കൂളിൽ പോവാറുണ്ടായിരുന്നില്ലേ?
ഉം.
അത് കണ്ട് നിന്റെ അച്ഛൻ എന്നോട് ടീനയെയോ റീനയെയോ ആരെങ്കിലും ഒരാളെ നിന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണെന്ന് പറയായിരുന്നു.
ആഹാ, എനിക്ക് നിങ്ങളുടെ വലിയ മോളും വേണ്ട, ചെറിയ മോളും വേണ്ട. എനിക്ക് നിങ്ങൾ മാത്രം മതി അമ്മായി. ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കൂ.
<laughs> ഡേയ്, നിന്റെ കോമഡി സെൻസിന് ഇപ്പഴും ഒരു കുറവുമില്ലല്ലേ?
അവർ രണ്ടുപേരും അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ സെറ്റിൽ ആവില്ലേ അമ്മായി?
അവരും അതുതന്നെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. അവർക്ക് രണ്ടാൾക്കും ആ നാടും ആ നാടിൻ്റെ സംസ്കാരവും വളരെ ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
അവരുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് അവര് ചെയ്തോട്ടെ, അല്ലേ?
ഉം.
ഓരോരുത്തർക്കും വിധിച്ചതെന്താണോ അതുപോലല്ലേ നടക്കൂ. അല്ലടാ, നിനക്ക് വിശപ്പൊന്നും ഇല്ലേ?
നല്ല വിശപ്പുണ്ടായിരുന്നു. നിങ്ങളോട് സംസാരിച്ചതിലേ എന്റെ വിശപ്പെല്ലാം പോയി.
ശരി വാ, ഭക്ഷണം ചൂടാറും, വേം വന്ന് കഴിക്കാൻ നോക്ക്.
ഉം.